KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂൺ 5 ബുധനാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. International Space Forum Gulf Chapter മന്ത്രിതല യോഗം ജൂലൈ 2, 3 തീയതികളിൽ ബഹ്റിനിൽ നടക്കും. നയതന്ത്ര, സാമ്പത്തിക വികസന മേഖലകളിൽ സ്പേസ് ടെക്നോളജിയുടെ പങ്ക് ചർച്ച ചെയ്യുന്ന പ്രധാന അന്താരാഷ്ട്ര ഫോറമായ ഇതിന് ആതിഥേയത്വം വഹിക്കുന്ന മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിലെ ആദ്യ രാജ്യമാവുകയാണ് ബഹ്റിൻ. അറേബ്യൻ ഗൾഫ് മേഖലയുടെ ബഹിരാകാശ ശാസ്ത്ര വികസനത്തിൽ ഫോറം നിർണായക പങ്കുവഹിക്കുമെന്ന് Bahrain National Space Science Agency Chief Executive Doctor Muhammad Ibrahim Al Asiri പറഞ്ഞു. വിവിധ രാജ്യങ്ങളിലെ ബഹിരാകാശ ഗവേഷണം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം എന്നിവയുടെ ചുമതലയുള്ള മന്ത്രിമാരെയും ഉന്നത ഉദ്യോഗസ്ഥരെയും ഫോറത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറ്റാലിയൻ ബഹിരാകാശ ഏജൻസിയുടെയും ഇന്റർനാഷണൽ ആസ്ട്രോനോട്ടിക്കൽ ഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് NSSA forum സംഘടിപ്പിക്കുന്നത്. ഫോറത്തിന്റെ ആറാം എഡിഷനാണിത്. സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് വഴി ബഹ്റൈൻ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഇവന്റുകളുടെയും കോൺഫറൻസുകളുടെയും കേന്ദ്രമായി മാറി ലോകശ്രദ്ധയിൽ വരുന്നു എന്ന പ്രാധാന്യവുമുണ്ട്. സമ്പൂർണ്ണ ബഹ്റൈൻ നിർമ്മിത ഉപഗ്രഹം അൽമുന്തർ ഉടനെ വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ബഹ്റൈനി എമിറാത്തി ഉപഗ്രഹമായ ലൈറ്റ് 1 2021-ൽ വിക്ഷേപിച്ചിരുന്നു. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ ആകാശ് എന്ന പേരിൽ യുവശാക്തീകരണ പരിപാടി നടത്തുന്നു. 13 വയസ്സുള്ള കുട്ടികൾക്കായാണ് സാമൂഹിക സേവനം, പരിസ്ഥിതി സംരക്ഷണം, ചാരിറ്റി, സോഷ്യൽ വർക്ക് മൊഡ്യൂളുകൾ രൂപകൽപ്പന, ഫണ്ട് ശേഖരണം, മറ്റു പ്രവർത്തനങ്ങൾ എന്നിവ പഠിക്കാനുള്ള അവസരമൊരുക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ILA അംഗങ്ങളുടെയും അംഗമല്ലാത്തവരുടെയും കുട്ടികൾക്ക് പങ്കെടുക്കാം. കുട്ടികളെ സാമൂഹിക ബോധമുള്ളവരാക്കി മാറ്റാൻ ഉദ്ദേശിച്ചാണ് പരിപാടിയെന്ന് ILA president Kiran Mangle പറഞ്ഞു. ILA അംഗങ്ങളായ ഡോക്ടർ ഹേമലത സിംഗ്, സ്വാതി സനപ്, പ്രിയങ്ക ജസാൽ എന്നിവർ നേതൃത്വം നൽകും. ആകാശ് പ്രവേശനത്തിനായി മെമ്പർഷിപ്പ് സെക്രട്ടറി ഹിൽഡ ലാബോയെ 36990111 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ILA അംഗങ്ങളുടെ കുട്ടികൾക്ക് 40 ദിനാറും അംഗങ്ങളല്ലാത്തവരുടെ കുട്ടികൾക്ക് 55 ദിനാറുമായിരിക്കും ഫീസ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ ചെമ്മണൂർ ജ്വല്ലേഴ്സിൽ ഇപ്പോഴിതാ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഡിസ്കൗണ്ട്. ഈ ഓഫർ ജൂൺ 18 വരെ മാത്രം. സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian parliament തെരഞ്ഞെടുപ്പ് ഫലം ബഹുസ്വരതയെയും മതേതര ആശയങ്ങളെയും സ്വീകരിച്ച ഇന്ത്യൻ ജനതയുടെ വിധിയാണെന്ന് KMCC Bahrain അഭിപ്രായപ്പെട്ടു. ഹിന്ദുത്വ ഫാസിസം മുഖമുദ്രയാക്കി ഭരിച്ച BJPയുടെ വർഗീയ ധ്രുവീകരണം ഇന്ത്യൻ ജനതയ്ക്ക് സ്വീകാര്യമല്ലെന്ന പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി പകർന്നേകുന്നത്. ഇന്ത്യ മുന്നണിക്കും കേരളത്തിൽ UDF മുന്നണിക്കും വോട്ടുകൾ രേഖപ്പെടുത്തിയ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും, പ്രത്യേകിച്ച് ബഹ്റൈനിൽ നിന്നും നാട്ടിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയവരെയും അഭിനന്ദിക്കുന്നതായി KMCC Bahrain സംസ്ഥാന acting president AP Faisal, general secretary Asainar കളത്തിങ്ങലും അറിയിച്ചു. കൊല്ലം അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബുദയ്യ ഏരിയ സമ്മേളനം നടന്നു. KPA vice president Kishore Kumar ഉദ്ഘാടനം ചെയ്ത യോഗത്തിന് ഏരിയ കോർഡിനേറ്റർ നവാസ് ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ 2 വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും ഏരിയ ട്രഷറർ വിജോ വിജയൻ അവതരിപ്പിച്ചു. യോഗത്തിൽ president Prasad Krishnankutty, secretary Vijo Vijayan, treasurer Nizam, vice president Anilkumar, joint secretary Biju Daniel എന്നിവരെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുത്തു. നിയുക്ത ട്രഷറർ നിസാമിനെ നന്ദി രേഖപ്പെടുത്തി. ടീൻ ഇന്ത്യ ബഹ്റിന്റെ നേതൃത്വത്തിൽ കൗമാരപ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്കായി ഹെറിറ്റേജ് വാക്ക് സംഘടിപ്പിച്ചു. ബഹ്റിന്റെ പൗരാണിക ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള അറാദ് ഫോർട്ടിലേക്ക് നടത്തിയ യാത്ര കുട്ടികൾക്ക് ഏറെ വിജ്ഞാനപ്രദവും ഹൃദ്യവുമായിരുന്നു. ബഹ്റിന്റെ പൗരാണിക ചരിത്രം, സംസ്കാരം, നാഗരികത എന്നിവയെക്കുറിച്ച് സാമൂഹിക പ്രവർത്തകനും ചരിത്രകാരനായ ചെമ്പൻ ജലാൽ കുട്ടികളുമായി സംവദിച്ചു. Teen India vice captain Ayisha Manha സ്വാഗതം പറഞ്ഞു. ടീൻ ഇന്ത്യ സംഘാടക സമിതി secretary Anees VK, Sajeeb, Rasheeda Zubair, Buhra Hameed, Haris PK, Haris MC തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.